നല്ലോണം ബ്രീത്ത് എടുത്തിട്ട് 14 സെക്കൻഡ് ഹോൾഡ് ചെയ്യണം.
എൻ്റെ ഏട്ടൻ ഇങ്ങനെ ശ്വാസം പിടിച്ചിരിക്കാൻ ഭയങ്കര പാടാണ്.
എടാ ബ്രീത്ത് കൺട്രോൾ ബെസ്റ്റാണ്, ദേഷ്യമൊക്കെ കൺട്രോൾ ചെയ്യാൻ പറ്റും.
അണ്ട് ചേട്ടനിപ്പോൾ ചൂടായതാ.
എടാ ഞാൻ ചൂടായതല്ല.
ഇത് ഭയങ്കര പാടാണ് ഏട്ടാ. സിമ്പിളായിട്ടുള്ള എന്തെങ്കിലും.
എടാ പൊന്നുമോനെ, നിന്നോട് എത്ര തവണ പറയണം? എടാ ഇത് ബേസിക്സ് ആണ്.
ഒറ്റയ്ക്കിരുന്ന് ചെയ്തിട്ടൊരു സുഖമില്ല. DI ചേട്ടൻ എന്തോ ടെൻഷനുള്ള പോലെ. നമുക്ക് പുള്ളിനെയും കൂടി യോഗ ഏൽപ്പിച്ചാലാ?
ടെൻഷനാണോ?
എന്താടാ കോപ്പേ?
ബാ നമുക്ക് യോഗ ചെയ്യാം.
വാ.
എടാ മൂക്കിന്റെ തുമ്പത്ത് വന്നിട്ടാണോ യോഗയൊക്കെ ഉണ്ടാക്കുന്നത്? മനുഷ്യൻ പേടിച്ച് ചത്ത്.
എന്താ സമേട്ടാ വെറുതെ പുള്ളി.
സമയം നീ രാത്രി ഒന്നും വന്നിങ്ങനെ ചെയ്യരുത് കേട്ടോ, മനുഷ്യന്റെ കാര്യമാണൊന്നും പറയാൻ പറ്റില്ല.
എടാ നീ നല്ല ടെൻഷനിലാണ്, ബാ നമുക്ക് പ്രാണായാമം ചെയ്യാം.
നീ ഒന്ന് പോയടാ അവിടുന്ന്. ഞാൻ ആ വീടെ ആഡിന്റെ കോൺസെപ്റ്റ് ഇട്ടാതെ ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ശൂന്യത എന്ന് പറയുന്ന സാധനം ഉണ്ടാക്കാൻ ശ്രമിക്കുമ്പോഴാണ് അവൻ്റെ ഒരു പ്രാണനാണോ യോഗി.
ഉവ്വ.
ഡാ ഭാവന ഉണർത്താൻ പറ്റിയൊരു സാധനമുണ്ട്.
ആ വാ.
വേണ്ട, അത് നീ കൊണ്ടുപോയി ചെയ്ത് രക്ഷപ്പെടും.
ഓ ഓക്കെ,
നീ രക്ഷപ്പെടും.
ഓ
പോടാ പോടാ.
അവിടെ പോയി ചെയ്യാം.
വേണ്ടെങ്കി വേണ്ട, വാ.
ഇവൻ്റെ ഒക്കെ അല്ല അല്ല, ഭാവന വരുന്ന സാധനം വേണമെന്ന് ട്രൈ ചെയ്യായിരുന്നു കേട്ടോ. പോയാ.
എന്നിട്ട്
തിരക്കുള്ളൊരു നഗരം, സമയം വൈകുന്നേരം, അസ്തമയ സൂര്യൻ്റെ പ്രകാശം. ഈ സമയത്ത് ഒരു ഐസ്ക്രീം പാർലറിലേക്ക് ഒരു ഐസ്ക്രീം കഴിക്കാൻ കയറി വരുന്ന ഒരാൾ.
എടാ, അസ്തമെന്ന് പറയുമ്പോൾ സന്ധ്യയല്ലേ?
അതെ,
ആ നേരത്തെ ആരാടാ ഐസ്ക്രീം കഴിക്കാൻ പോകുന്നത്? വല്ല ചായയോ കാപ്പിയും മേടിച്ച് കുടിക്കാല്ലേ ഉള്ളൂ.
ചായയും കാപ്പിയാ? എടോ മനുഷ്യ, ഇതൊരു ഐസ്ക്രീമിൻ്റെ ആഡല്ലേ? അപ്പോൾ ചായ കുടിക്കുമോ?
ഓ സോറി, ഞാനത് വിട്ടു. ഈ വരുന്ന ആളിന് എന്ത് പ്രായം വരും?
വരുന്ന ആളുടെ പ്രായം ചേട്ടൻ്റെയൊക്കെ പ്രായം കാണും.
അപ്പോൾ ഒരു യുവാവ്. അടിപൊളി. നീ ബാക്കി പറ.
എന്നിട്ട് ആ യുവാവ് ഐസ്ക്രീം പാർലർ കയറി ഒരു ചായയും വടയും ഓർഡർ ചെയ്യുന്നു.
എന്ത്?
ചായയും വടയല്ല, ഐസ്ക്രീം ഓർഡർ ചെയ്യുന്നു. ഇയാൾ എന്നെയും കൂടെ തിരിക്കും പട്ടാരം.
നീ ബാക്കി പറടാ.
ആ ഓർഡർ ചെയ്യാൻ വേണ്ടി മെനു കാർഡ് തുറന്നു നോക്കുമ്പോൾ അയാൾ തകർന്നു പോകുന്നു.
ആ, ഐസ്ക്രീമിനൊക്കെ മുടിഞ്ഞ വിലയാ. പണ്ട് ഞാനിതുപോലെ കോട്ടയത്ത് കഴിക്കാൻ കയറിയേ. എൻ്റെ പൊന്നു മോനെ ഒന്നും പറ.
എൻ്റെ ചേട്ടാ, ചേട്ടൻ കോട്ടയത്ത് കഴിക്കാൻ കരുതും മാവാട്ടെ, അതൊക്കെ പിന്നെ പറയാം. ഞാൻ ആദ്യം ഇതൊന്ന് പറഞ്ഞു തീർക്കട്ടെ.
ആ പറ പറ.
ആ അപ്പം ഞാൻ എവിടെ പറഞ്ഞു തീർത്തത്? അതായത് ഓർഡർ ചെയ്യാൻ വേണ്ടി മെനു കാർഡ് തുറക്കുന്ന അയാൾ തകർന്നു പോവാണ്. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾ ഈ പാർലറിൽ പണ്ട് വന്നിട്ടുണ്ട്. അയാളുടെ ഓർമ്മയുടെ താളുകൾ മറയുന്നു. അയാൾ ഉപേക്ഷിച്ചു പോയ പഴയ കാമുകിയുടെ കൂടെയാണ് അയാൾ ഇതിനു മുമ്പ് ഇവിടെ വന്നിട്ടുള്ളത്. അവളെക്കുറിച്ചുള്ള ഓർമ്മകൾ അയാളുടെ മനസ്സിൽ നിറയുന്നു. അന്ന് അവൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫ്ലേവർ ഐസ്ക്രീം ഓർഡർ ചെയ്തതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. കുറച്ച് കഴിയുമ്പോൾ അയാൾ കണ്ണീരോടെ ഈ ഓർഡർ ചെയ്ത ഐസ്ക്രീം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഐസ്ക്രീം കഴിച്ചു തീർത്ത് ബില്ല് കൊടുത്ത് ബാലൻസ് പോലും വാങ്ങിക്കാതെ പുള്ളി കരഞ്ഞുകൊണ്ട് ആ കടയിൽ നിന്ന് ഇറങ്ങിപ്പോവാ. അപ്പം നമ്മൾ എഴുതി കാണിക്കും, ഡാഷ് ഐസ്ക്രീം, കരളലിയിപ്പിക്കുന്ന ഐസ്ക്രീം. എങ്ങനെയുണ്ട്? അയ്യോ ജോസഫേട്ടാ, എന്തിനാ കരയുന്നേ? സംഭവം കൊള്ളൂലേ?
സൂപ്പറാടാ, സൂപ്പർ. ടച്ച് ചെയ്തു. നിനക്ക് ഞാനിപ്പോ എന്താ തരേണ്ടത്?
അതിന്
നീ ഇത് വെച്ചോ. ജോസഫേട്ടൻ്റെ സന്തോഷത്തിന്.
അത് ഇതൊന്നും വേണ്ട ഏട്ടാ. ചേട്ടന് സ്ക്രിപ്റ്റ് ഇഷ്ടപ്പെട്ടാ?
പിന്നെ കുറേ നേരത്തിന് നീ എന്നെ ഒരുപാട് കാലം പുറകോട്ട് കൊണ്ടുപോയി.
ഒരുപാട്.
പക്ഷേ ഇതൊരു പരസ്യത്തിനേക്കാൾ നല്ലത് ഷോർട്ട് ഫിലിം ആക്കുന്നതാണെന്നാണ് എൻ്റെ ഒരു ഇത്.
എന്ത് പക്ഷേ? ആ,
തേപ്പ് കഥകൾക്ക് യൂട്യൂബിൽ ഒരുപാട് ലൈക്സ് കിട്ടും.
ഷോർട്ട് ഫിലിമാ? ഇയാളെന്തിനാ ഇങ്ങനെ കരയുന്നത്? ഇതിന് നീളം കൂടി പോയതാണോ പ്രശ്നം?
അതല്ലടാ, ഐസ്ക്രീം കഴിച്ച ഒരാൾ കരഞ്ഞോണ്ട് ഇറങ്ങിപ്പോകുന്നത് കണ്ട കമ്പനിക്കല്ലടാ എൻ്റെ കേട് അല്ലേ?
നെഗാവ് നെഗാവ്. ആ, അത് എന്നാ പിന്നെ കാമുകി ഇറങ്ങിപ്പോന്ന പോലെ ആക്കിയാലോ?
ആഴ്ചയിലൊരിക്കലും എന്തെങ്കിലും പറഞ്ഞ് എന്നെ കരയിപ്പിച്ചോളൂ ഈ തേണ്ടി.
ചിലപ്പോൾ സങ്കടം ഉണ്ടാവും.
ആ ഹലോ, എന്താ പരിപാടി?
എന്ത് പരിപാടി? ഇവിടെ ആ പാടെ മൂടൊക്കെ പോയിട്ടിരിക്കുക.
എന്താണ്?
നിന്റെ കോൺസെപ്റ്റ് ആലോചിച്ചിട്ട്.
അടിപൊളി. ഇനിയിപ്പോൾ എന്താ ചെയ്യാ? നീ ഒരു പണി, നീ കേട്ടോ.
ഏയ്, അങ്ങോട്ട് വന്നിട്ട് എന്ത് ചെയ്യാൻ?
ആ
നീ ഒരു പണിയേ, നമുക്ക് ശിവൻ്റെ അമ്പലത്തിൻ്റെ ഗ്രൗണ്ടിൽ കണ്ടാലോ? അവിടെ നമ്മുടെ പിള്ളേരെ ക്രിക്കറ്റ് കളിക്കുന്നുണ്ട്. കുറച്ച് കളിച്ചാലോ? ഒന്ന് ഉഷാറാവും.
അത് വേണ്ട, എനിക്കൊന്നും അതുമാതിരി പരിചയമൊന്നുമില്ല, ശരിയാവില്ല.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, പീറ്ററിൻ്റെ വീട്ടിൻ്റെ അടുത്തൊരു ചിറയില്ലേ, അവിടെ പോയി കുറച്ച് നീന്തിയാലോ?
അടിപൊളി. കുളിക്കാൻ പോയിട്ട് കുറേ നാളായി.
ആ,
അയ്യോ, പക്ഷെ ചെറിയ പ്രശ്നമുണ്ട്.
എന്താണ്?
മീനാക്ഷി എന്നാ അത് ഇപ്പം തന്നെ എന്നെ കിട്ടുന്നില്ല, മിസ് ചെയ്യുന്നൊക്കെ പറഞ്ഞ ഭയങ്കര ഡയലോഗാണ്. ഞാൻ റൊമാൻറ്റിക് അല്ല പോലും, പിന്നെ എങ്ങനെ മുങ്ങ?
അതൊക്കെ നിൻ്റെ മിടുക്ക് പോലെ. ഞാനിവിടെ പ്രീതി ചേച്ചിയുടെ കഫേ കാണും. നീ ഇങ്ങോട്ട് വാ, ഇവിടുന്ന് വാ. പിന്നെ രണ്ട് തോർത്തും രണ്ട് അണ്ടർവെയർ എടുത്തോ.
പോളെ.
ആ ചിറ മൂടിയിട്ടുണ്ടാക്കിയത് ഹോസ്പിറ്റലായിരുന്നോ സൂപ്പർ മാർക്കറ്റ്?
എന്ത് പറയും? Why so serious? അമ്മേ, ഹലോ, ആ പ്രശ്നം ഇതുവരെ തീർന്നില്ലേ?
എന്ത് പ്രശ്നം? എനിക്കൊരു പ്രശ്നമില്ല.
അതെ, ഒന്നിവിടെ ഇരുന്നേ, ഇരിക്ക്. I have an idea.
Spot improvisation വേണ്ട വി.
എടോ, താനാദ്യം ഞാൻ പറഞ്ഞൊന്ന് കേക്ക്. നമുക്കാ മിസ്സായി പോയി എന്തോന്ന് തിരിച്ചു പിടിക്കണം, അത്രല്ലേ ഉള്ളൂ.
എന്തോ ഒന്നല്ല അത് എന്തോ ഒരു
പിന്നെന്താ? ആ, എന്തോ ഒരു സംതിങ് സംതിങ് അല്ലേ? അത് റീറ്റെയിൻ ചെയ്യാൻ എന്തെങ്കിലും ഒരു ഐഡിയ ഉണ്ടെന്നാ പറഞ്ഞത്.
ആ എന്ത്?
Love letter. കണ്ട, ഇത് പറയുമ്പോ തന്നെ തന്നെ മുതൽ സന്തോഷമില്ലേ? അതാണ് സംഭവം.
What's a plan?
എന്താന്ന് വെച്ചാല് നമ്മൾ രണ്ടുപേരും ഇന്ന് ഈവനിങ് വരെ തമ്മിൽ കാണുന്നില്ല. പരസ്പരം കാണാതിരിക്കുമ്പോ നമ്മൾ തമ്മിൽ മിസ് ചെയ്യില്ലേ? അങ്ങനെ മിസ് ചെയ്യുമ്പോൾ നമുക്കിപ്പോ പരസ്പരം തോന്നുന്ന കാര്യം ഒരു ലെറ്റർ ആയിട്ട് എഴുതണം. എങ്ങനെയുണ്ട്?
അപ്പൊ നമുക്ക് മനസ്സിലാവും how much we miss each other.
ആ, സംഭവിച്ചിരി പൈങ്കിളിയാണ്, പക്ഷെ പ്രണയം എപ്പോഴും പൈങ്കിളിയല്ലേ. ആ പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ രണ്ടുപേരും അല്ലാതെ ബാക്കി 3 ബാധകളും ഇതിനെക്കുറിച്ച് അറിയാനേ പാടില്ല. അറിഞ്ഞാ തേച്ചൊട്ടിച്ചളയും, പ്രത്യേകിച്ച് DIG.
Never, never. ആ ആ Okay.
Okay. ആ
അയ്യോ, അവ പോവല്ലേ.
പിരിഞ്ഞിരിക്കണ്ടേ, നമുക്ക് വേണ്ടി ഞാൻ ചെയ്യാം. ഓക്കെ, പോട്ടെ.
Okay baby.
So your time starts now.
വൃക്ഷാസനം ചെയ്തോ.
ഇപ്പളാ ചേട്ടാ എന്നെയും കൊണ്ട് ഇത് പറ്റും തോന്നള്ള.
ആ, മിണ്ടാ ചെയ്യാൻ നോക്കടാ.
ഏത് നേരത്താണ് ഇന്റർവ്യൂവിന് പോകാൻ തോന്നിയത്? സാമേട്ട പ്രീ ചേച്ചി എങ്ങനെ വന്ന് എന്നെ ഇവിടുന്ന് പിടിച്ച് പുറത്താക്കും.
നീ അധികം സംസാരിക്കാണ്ട് പ്രീത്തെടുത്ത് വിട്. ആ പോരട്ടെ.
ഇങ്ങനെ പോയാൽ എല്ലാം പോരും.
സാമേ, ആ ചെറുക്കനൊന്ന് വെറുതെ വിടറാ.
ആ, നീ ഇതിലിടപെടണ്ട.
ദേ ചക്ക, നിനക്ക് വേറെ പണിയൊന്നുമില്ലേ? നിന്ന് കിതക്കാണ്ട് പോയേ.
പണിയുണ്ട്. എൻ്റെ പൊന്നെ ചേച്ചി വന്ന നന്നായി, ഇല്ലെങ്കിൽ എൻ്റെ അച്ഛനമ്മ ഇപ്പൊ അനാഥരായനെ.
എടാ നീ പോവല്ലേ, വേഗം വരണേ.
പോരാട്ടാ.
ആ ഇപ്പൊ വരും, വെയിറ്റ് ചെയ്തോട്ടാ.
ഇതിലേക്ക് നീ എന്തിനാ ഇപ്പം ഇങ്ങോട്ട് വന്നേ? എൻ്റെ യോഗ ക്ലാസ് മുടക്കാനാ?
പിന്നെ നിന്റെ യോഗ ക്ലാസ് പ്രീതി ചേച്ചി ഇവിടെ ഇല്ലാതിരുന്ന നിന്റെ ഭാഗ്യം, ഇല്ലേ കാണായിരുന്നു.
വാ, അതുപോട്ടെ. എന്താ നിൻ്റെ പരിപാടി?
എടാ കുറച്ചു ദിവസമായിട്ട് ഭയങ്കര നടുവേദന. എനിക്ക് ആ അശോക് നഗറില്ലേ, അവിടെ ഒരു സ്പാ മസാജ് സെന്റർ ഉണ്ട്.
ആ
അവിടെ നിന്ന് പോയാലോന്നുണ്ട് മസാജ് ചെയ്യാൻ. നല്ലതാ, 50% ഓഫ് ഉണ്ട്.
ചുമ്മാ അല്ല, 50% ഓഫ് കണ്ടിട്ടാ എൻ്റെ ചാട്ടം. ഓഫർ മാത്രം കണ്ടിട്ട് ഇങ്ങനെയൊന്നും പോകരുത്. എക്സ്പെർട്സ് ആണോ ചെയ്യുന്നത് നോക്കണം. നടുവിൻ്റെ കാര്യമാണ്.
ആ ഒന്നും കുഴപ്പമില്ല, ഞാൻ അന്വേഷിച്ചതാ.
അല്ല, നിനക്ക് ബാക്ക് പെയിൻ ആണെന്നല്ലേ പറഞ്ഞേ? യോഗ ബെസ്റ്റാണ്. ഈ മാർജാരാസനം ഇല്ലേ, സൂപ്പറായിരിക്കും. വെറുതെ കാശ് കളയണ്ട.
അയ്യോ എൻ്റെ നാട്ടു എനിക്ക് നാളെ വേണ്ടതാ.
ആ എന്നാ പിന്നെ എവിടെയെങ്കിലും പോ.
അല്ലെങ്കിലേ ഒരു ഐഡിയ ഉണ്ട്, ഇങ്ങട് വാ. നീ എനിക്ക് മസാജ് ചെയ്ത് തരുമോ?
എവിടെ?
ഫുൾ ബോഡിയോ?
എനിക്ക് മസാജിങ് അറിയില്ല.
അശീ, ഇത്ര നാളായിട്ട് യോഗ ചെയ്തിട്ട് അശീ മനസ്സിന് കട്ടിയില്ല. അശീ പപ്പീഷി പപ്പീഷി, നീ തീർന്നടാ തീർന്ന്. അശീ ഒരു യോഗക്കാരൻ വന്നിരിക്കുന്നു. അശീ.